ഒരു പ്രീമിയം ലക്ഷറി അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മലബാറിലെ the best option T C one properties ആണ്. So for booking and more details, connect us.
ഞാനിപ്പോഴുള്ളത് വേദി ഇരുപതിലാണ്. ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗം പണിയ നൃത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷമാണ് കലോത്സവത്തിൽ ഗോത്രകലകളൊരു ഇനമായി, മത്സര ഇനമായി അവതരിപ്പിച്ചു തുടങ്ങിയിട്ടുള്ളത്. വലിയ പരിചയമില്ലാത്ത കലയാണെങ്കിലും അതിൻ്റെ താളത്തിനൊത്ത് കൈമുട്ടുന്ന കാണികളും അല്ലെങ്കിൽ ആകാംക്ഷയോടെ വീക്ഷിക്കുന്ന കാണികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് കാണികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമ്മൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് വീക്ഷിക്കുന്നതൊക്കെ നമ്മൾ അവിടുന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷമാണ് ഗോത്രകലകളൊക്കെ ഒരു മത്സര ഇനമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിനെപ്പറ്റി അറിയോ നിങ്ങൾക്ക്? എന്തെങ്കിലും പരിചയമുണ്ടോ ഇതിനെപ്പറ്റി?
കളിച്ച അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ട് കളിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, അടിപൊളി തന്നെ. കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു മത്സരം? കാണാൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു മത്സരം. എഫക്റ്റ് എടുത്തതിനനുസരിച്ച് ആർക്കാ കിട്ടുകയെന്ന് നോക്കാം. ആർക്കൊക്കെയാണ് എന്താ പറയുക, റിസൾട്ട് അറിയുന്നവരൊരു ടെൻഷനാണ്.
ഇതിനെപ്പറ്റി പരിചയമുണ്ടോ? ഈ കല പരിചയം?
ഈ കൊല്ലം ഇറങ്ങിയതല്ലേ, അപ്പം പിന്നെ അതിൻ്റേതായ ഫാൾട്ടുകൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നോക്കാം എന്തായാലും.
ചേച്ചിക്ക് ഈ കലയെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉള്ള ആളാണോ?
ഐഡിയ ഉള്ള ആളല്ല, അതിനെപ്പറ്റി പഠിച്ച് കുട്ടികളെ പഠിപ്പിച്ച് ഇവിടെ വന്ന് കളിക്കും.
പഠിക്കാൻ താല്പര്യമുള്ള ആൾ കൂടിയാണ്.
ആ അതെ, കുട്ടികൾ താല്പര്യമുള്ളതുകൊണ്ട് ഓലെ കൂടെ നിന്ന് കൊടുത്ത്.
നല്ല പരിപാടിയായിരുന്നു. പണിയ പണിയ നൃത്തം പുതുതായിട്ട് പുതുതായിട്ട് ഇൻക്ലൂഡ് ചെയ്തൊരു നൃത്തമാണ്. വളരെ നന്നായി അനുഭവപ്പെട്ടു.
ചേട്ടന് പണി നൃത്തത്തെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉള്ള ആളാണ്?
ഐഡിയ ഒന്നുമില്ല, എനിക്ക് ഐഡിയ ഒന്നുമില്ല. ഞാൻ കണ്ട് താല്പര്യമുള്ളതുകൊണ്ട് മാത്രം ഒന്ന്.
അപ്പൊ പുതിയൊരു ഐറ്റം ആയതുകൊണ്ട് കാണാനുള്ള
പ്രത്യേകിച്ചും കാണും, രണ്ടു മൂന്ന് ഐറ്റം കണ്ടു പോകണമെന്നുള്ളൊരു വിലയിരുത്തി പോകാന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ്.
ഇപ്പൊ കണ്ടിട്ടെന്ന് തോന്നുന്നു, രണ്ട് മൂന്ന് ഐറ്റം കണ്ട് നിർത്താൻ പറ്റും തോന്നുന്നു.
അല്ല, നല്ല ഐറ്റം. ഇത് നേരത്തെ ഉൾപ്പെടുത്തണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. ആ.
കമ്പള ചോറക്ക് കുമ്പളക്കാരി ഓണവ ഓണോ ഓണവ ഓണോ ഓണവ ഓണോ. ഏ ഹേ ഹേ ഏ ഹേ ഹേ ഏ.
കുണ്ടിച്ചി കുണ്ടിച്ചി നിന്നലവാ നിന്നെ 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 എന്നലവാ എന്നെ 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 നിന്നലവാ നിന്നെ നിന്നെ എന്നലവാ എന്നെ എന്നെ കുടുംബാന്തി കാഞ്ചു ഗുണ്ടിലെന്നുണ്ടോ മണുമാന്തി കാഞ്ചു മണ്ടിലെന്നുണ്ടോ കുടുംബാന്തി കാഞ്ചു ഗുണ്ടിലെന്നുണ്ടോ മണുമാന്തി കാഞ്ചു മണ്ടിലെന്നുണ്ടോ. കുലവയ്യ കുലവയ്യ നിന്നലവാ നിന്നെ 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 എന്നലവാ എന്നെ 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 നിന്നലവാ നിന്നെ നിന്നെ എന്നലവാ എന്നെ എന്നെ കുടുംബാന്തി കാഞ്ചു ഗുണ്ടിലെന്നുണ്ടോ മണുമാന്തി കാഞ്ചു മണ്ടിലെന്നുണ്ടോ കുടുംബാന്തി കാഞ്ചു ഗുണ്ടിലെന്നുണ്ടോ മണുമാന്തി കാഞ്ചു മണ്ടിലെന്നുണ്ടോ. നെഞ്ചക്കം കൊത്തി നീ കുടിച്ചു താലിയും കൊമ്പും ചാടിടുവേ ഞാൻ നിന്നെ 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 ലേലി ലേലേ ലേലേ ലേലി ലേലേ ലേലേ ലേലി ലേലേ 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 ലേലേ.
ഇപ്പോൾ ഇവിടെ മത്സരിച്ചിറങ്ങിയ മത്സരാർത്ഥികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ മത്സരം കണ്ടായിരുന്നു, ഭയങ്കര നന്നായിട്ട് ചെയ്തു എല്ലാവരും. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല ഇതിനെ പറ്റിയിട്ട്, പക്ഷേ കണ്ടിടത്തോളം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഒരു അനു അനുഭവം? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കല കലോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബി എം ഹയർ സെക്കൻഡറി സ്കൂളത്തെ സ്റ്റുഡൻസാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ജില്ലയിലെ പണിയ എന്ന ഗോത്ര സമൂഹത്തിൻ്റെ തനത് കലാരൂപമാണ്. ഞങ്ങൾ അതിൻ്റേതായ രീതിക്ക് ഇവിടെ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ.
ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും പഠിച്ചിട്ടാണോ നിങ്ങൾ ചെയ്യാനിറങ്ങിയത്, അല്ലെങ്കിൽ ഒരു പഠിപ്പിച്ച് തന്നത് മാത്രം ചെയ്യണോ ചെയ്തത്? ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
ഞങ്ങൾക്കിതിൻ്റെ ബേസായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടാണ് ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതൊക്കെ. ഇൻട്രസ്റ്റോടാണ് ചെയ്തത്.
എല്ലാവരുടെ പേരൊന്ന് പറയാം.
ഞാൻ ഷിൽന,
സഞ്ജന,
തീർത്ഥ, നിഹ, ഭവാനി, ദേവനന്ദ, നിരഞ്ജന,
അമിഷ,
അനുശ്രീ, അലീന,
സൂര്യ, ശ്രേയ. എല്ലാവരും പ്ലസ് വൺ വിദ്യാർത്ഥികളാണോ അല്ലെങ്കിൽ പ്ലസ് ടു ആണോ? ഒരാളും ബാക്കി എല്ലാവരും പ്ലസ് വൺ. അപ്പോൾ അടുത്ത വർഷം എല്ലാവരും കളിക്കാനുണ്ടാവും അർത്ഥം. ഈ സംഘത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ കൂടെ പഞ്ചാബിൽ നിന്നുള്ള ഒരു മിടുക്കി കൂടിയുണ്ട്. എന്തായിരുന്നു പേര് പറഞ്ഞേ?
സഞ്ജന.
മലയാളം അറിയോ?
ഓ, കുറച്ചൊക്കെ അറിയാം.
ആ മലയാളത്തിൽ തന്നെയുണ്ട് കുറച്ചൊക്കെ അറിയാമെന്നുള്ളത്. ഇപ്പോൾ ഒരു ഒട്ടും പരിചയമില്ലാത്ത ഒട്ടും അറിയാത്ത ഒരു കലയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
അത് പൊളിയായിരുന്നു. എനിക്ക് നല്ല, ഞാൻ എൻജോയ് ചെയ്തു നന്നായിട്ട്. അതാണ് പിന്നെ അതാണ്.
ഞങ്ങൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായി ഇത് ഈ ഗോത്രകലകൾ നമ്മുടെ യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യമായി പിന്നെ ഗവൺമെൻറ്റുകളെ സമീപിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്താണ് നമുക്കിതിനൊരു പത്ത് വിഭാഗത്തെയാണ് ഉൾപ്പെടുത്തേണ്ടിയിരുന്നത്. നമുക്ക് ഇപ്പോൾ കിട്ടി അനുവദിച്ച് കിട്ടിയിരിക്കുന്നത് ഒരു അഞ്ച് കലാരൂപങ്ങളാണ്. പക്ഷേ ഈ കലാരൂപങ്ങൾ പിന്നെ ഇപ്പോൾ പിന്നെ വയനാട് ജില്ലയിൽ നിന്ന് പുറത്തെത്തിച്ചപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ വളരെ സന്തോഷം. അത് ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു കൊടുക്കുന്നത് അതേപോലെ കൃത്യമായി ചെയ്യുന്നു. കൃത്യമായി അതിൻ്റെ അനു ആചാരാനുഷ്ഠാന കലകൾ അതിൻ്റെ ആ തന്മയത്തോട് തന്നെ അവർ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ പഠിതാക്കളെ കിട്ടാത്ത ചില സ്കൂളുകൾ യൂട്യൂബും മറ്റുള്ള ഇപ്പോഴുള്ള പിന്നെ അതായത് നാടൻ പാട്ട് കലാകാരന്മാർ ചിട്ടപ്പെടുത്തിയ തനത് ചുവടുകളും തനതല്ല ചുവടുകൾ അവരുടെ പാട്ടുകൾ ഒക്കെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ പണിയ സമുദായത്തിൻ്റെ തനത് കലയാണ് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് തുറന്നു കാട്ടേണ്ടത്. അതല്ലാതെ മറ്റൊരു കാര്യം ഞങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല തെറ്റിദ്ധരിക്കപ്പെടും. അത് ഞങ്ങൾക്ക് ഞങ്ങളെന്താണ്, ഞങ്ങളുടെ കല എന്താണെന്നുള്ളത് വിളിച്ചു പറയാൻ കിട്ടിയ ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ഒരു കലാ പിന്നെ യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ പഠിപ്പിച്ച കുട്ടികൾ ഏറ്റവും നന്നായിട്ട്, ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഇത് ചെയ്തിരിക്കുന്നു.
ഒരുപാട് നാളത്തെ അഭ്യർത്ഥനയുടെ പരിശ്രമങ്ങളുടെ ഫലമാണ് ഇന്ന് ഗോത്രകലകൾ ഒരു മത്സര ഇനമായി കലോത്സവ വേദികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് വെറും ഒരു കല മാത്രമായി കാണാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രതിനിധീകരണം കൂടിയാണ്. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.